നടൻ ദിലീപിന്റെ ആലുവയിലെ വീട്ടിൽ പാതിരാത്രി അതിക്രമിച്ച് കയറി യുവാവ്. ഇന്നലെ രാത്രി 12 മണിയോടെയാണ് സംഭവം. ദിലീപിന്റെ കുടുംബത്തിന്റെ പരാതിയിൽ അഭിജിത്ത് എന്നയാളെ പോലീസ് എത്തി കസ്റ്റഡിയിൽ എടുത്തു. ഇയാൾ മലപ്പുറം സ്വദേശിയാണ്. കൊട്ടാരക്കടവിലുള്ള വീടിന്റെ കോമ്പൗണ്ടിലേക്ക് രാത്രി ഇയാൾ കടന്നുവെന്ന് വീട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെടുകയായിരുന്നു. തുടർന്ന് വീട്ടിലെ സുരക്ഷാ ജീവനക്കാരും മറ്റുള്ളവരും ചേർന്ന് തടഞ്ഞുവെക്കുകയും വിവരം പോലീസിൽ അറിയിക്കുകയുമായിരുന്നു. പോലീസ് ഇയാളെ കരുതൽ കസ്റ്റഡിയിൽ വെച്ചിരിക്കുകയാണ്. ഇയാൾ സംഭവ സമയത്ത് മദ്യപിച്ചിട്ടുണ്ടെന്നാണെന്ന് പോലീസ് പറയുന്നു. ഏതെങ്കിലും തരത്തിലുള്ള ആക്രമണമോ മോഷണമോ ഉദ്ദേശിച്ചല്ല ദിലീപിന്റെ വീട്ടിൽ ഇയാൾ കയറിയെന്നും മറിച്ച് മദ്യലഹരിയിലായിരുന്നു എന്ന് അതിക്രമമെന്നും പോലീസ് പറയുന്നു. ഇയാളുടെ പശ്ചാത്തലം അടക്കമുള്ള കാര്യങ്ങൾ പോലീസ് പരിശോധിക്കുന്നുണ്ട്. സംഭവ സമയത്ത് ദിലീപും കാവ്യമാധവനും അടക്കമുള്ളവർ വീട്ടിൽ ഉണ്ടായിരുന്നോ എന്നതും വ്യക്തമല്ല. ദിലീപും കാവ്യയും ചെന്നൈയിലേക്ക് താമസം അടുത്തിടെ മാറ്റിയിരുന്നു. കൊച്ചിയിലെ വീട്ടിൽ ദിലീപിന്റെ സഹോദരൻ അനൂപും കുടുംബവുമാണ് താമസിക്കുന്നത് എന്നാണ് വിവരം. ഇതിനു മുമ്പ് 2021-ലും സമാനമായ സംഭവം ദിലീപിന്റെ വീട്ടിൽ നടന്നിരുന്നു. തൃശൂർ സ്വദേശിയായ വിമൽ വിജയ് എന്നയാളാണ് മതിൽ കടന്ന് ദിലീപിന്റെ വീട്ടിൽ കയറിയത്. ദിലീപിനെ കാണാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്തത് എന്നായിരുന്നു വിമൽ വിജയ് പറഞ്ഞത്. ദിലീപിന്റെ വീട്ടിൽ കയറി ഇയാൾ ചിത്രങ്ങളെടുക്കുകയും വീട്ടിലുള്ളവരെ അസഭ്യം പറയുകയും ചെയ്തിരുന്നു. പ്രശ്നം വഷളാവുകയും ആളുകൾ കൂടുകയും ചെയ്തതോടെ ഇയാൾ വന്ന ഓട്ടോയിൽ കയറി സ്ഥലത്ത് നിന്ന് കടന്നു കളഞ്ഞു. ഒരു മാസം കഴിഞ്ഞ് ഇയാളെ പോലീസ് പിടികൂടുന്നത്. ഇയാൾ വന്ന ഓട്ടോറിക്ഷ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലെ ഒടുവിലായിരുന്നു അറസ്റ്റ്. ഏതാനും സിനിമകളിൽ ചെറിയ വേഷങ്ങൾ ചെയ്തിട്ടുള്ള ആളായിരുന്നു വിമൽ വിജയ്.